ഏത് സമയത്തും പ്രതീക്ഷിച്ചിരുന്ന ഇറാന്റെ ആക്രമണം ഇസ്രയേൽ അതിസാഹസ്യമായി പ്രതിരോധിച്ചു. ഇസ്രയേലിന്റെ കരുത്തുറ്റ പ്രതിരോധ സംവിധാനങ്ങൾക്ക് മുൻപിൽ ഇറാന്റെ മിസൈലുകൾക്ക് പിടിച്ചു നിൽക്കാനായില്ല. 181 മിസൈലുകൾ ഇറാൻ അയച്ചുവെങ്കിലും അവയ്ക്കെല്ലാം തന്നെ ടെല്ലവീവിന്റെ ആകാശത്ത് എരിഞ്ഞടങ്ങാനായിരുന്നു വിധി. ഇറാൻ മിസൈലുകൾക്ക് ആകാശത്ത് പ്രതിരോധം സൃഷ്ടിച്ചത് ഇസ്രയേലിന്റെ അയൺ ഡോമുകളാണ്. ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ള തീവ്രവാദികളെ ആക്രമിക്കുകയും നേതാവിനെ ഉൾപ്പെടെ കൊന്നൊടുക്കുകയും ചെയ്ത ഇസ്രയേൽ നടപടിക്കെതിരെ ആഞ്ഞടിക്കുമെന്ന് ഇറാൻ നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ ഇസ്രയേലിന്റെ ആകാശത്തേക്ക് പാഞ്ഞെത്തിയ ഇറാൻ മിസൈലുകൾ ഓറഞ്ച് വർണ്ണത്തിലുള്ള അഗ്നിജ്വാലകൾ വിരിയിച്ച് പൊട്ടിത്തെറിക്കുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. എന്നാൽ ഈ സംഭവം മധ്യപൂർവ്വ മേഖലയെ ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നയിക്കുമോ എന്ന ആശങ്ക ലോകരാഷ്ട്രങ്ങൾക്കിടയിലുണ്ട്. ഇക്കഴിഞ്ഞ ഏപ്രിലിൽ ഇറാൻ ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിന്റെ ഇരട്ടി പ്രഹരശേഷിയുണ്ടായിരുന്നു ഈ ആക്രമണത്തിന്. ഏതായാലും ഈ ആക്രമണത്തിന് ഇറാൻ വലിയ വില കൊടുക്കേണ്ടി വരും എന്നാണ് ഇസ്രയേൽ പറഞ്ഞത്. ഇന്ത്യയും സ്ഥിതി നിരീക്ഷിച്ചു വരികയാണ്. ഇസ്രയേലിലേക്കുള്ള ഇന്ത്യക്കാർക്ക് എംബസി ജാഗ്രതാ നിർദ്ദേശം നൽകി. സുരക്ഷിത സ്ഥലങ്ങളിൽ തുടരണമെന്നും അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്നും ഇന്ത്യൻ എംബസി നിർദ്ദേശിച്ചു. അതേസമയം പശ്ചിമേഷ്യയിൽ സംഘർഷം വ്യാപിക്കുന്നത് തടയണമെന്ന് വീണ്ടും ഇന്ത്യ ആവശ്യപ്പെട്ടു. ആക്രമണത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നതായി ഇസ്രയേലിലുള്ള മലയാളികൾ പറയുന്നു. സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറാൻ ഇന്ത്യൻ എംബസി നിർദ്ദേശിച്ചിരുന്നു. അതിനാൽ അപകടം സംഭവിച്ചില്ലെന്നും സംഘർഷാവസ്ഥ നിലനിൽക്കുന്നതിൽ ആശങ്കയുണ്ടെന്നും ഇസ്രയേലിലെ മലയാളികൾ മാധ്യമങ്ങളോട് പറഞ്ഞു.